പ്രമേഹം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന ഗൃഹനാഥൻ സഹായം തേടുന്നു.
കേച്ചേരി ആയമുക്കിൽ വാടക വീട്ടിൽ താമസിക്കുന്ന കുന്നത്ത് വീട്ടിൽ അബ്ദുൾ അസീസാണ് ജീവൻ നിലനിർത്താൻ ഉദാരമതികളുടെ സഹായം തേടുന്നത്. നിർധന കുടുംബാംഗമായ അബ്ദുൾ അസീസിന് ടൈപ്പ് ടു പ്രമേഹമാണ് ബാധിച്ചിരിക്കുന്നത്. കാലിൽ പഴുപ്പ് കയറി ഗുരുതരമായ രോഗാവസ്ഥയിലാണ്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ചികിത്സ നടത്തിയെങ്കിലും കാൽ മുറിച്ചു നീക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എരുമപ്പെട്ടി നെല്ലുവായിലെ സ്വകാര്യ ക്ലിനിക്കിൽ ഇപ്പോൾ കിടത്തി ചികിത്സയിലാണ്. ചികിത്സയ്ക്കും മറ്റു ചിലവിനുമായി ഒരു ദിവസം പതിനായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട്. ആശുപത്രിയിൽ മൂന്ന് ലക്ഷം രൂപയുടെ ബില്ലും അടയ്ക്കാനുണ്ട്. ബില്ലടയ്ക്കാൻ കഴിയാത്തതിനാൽ ചികിത്സ തുടരാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഫസ്റ്റ് ചികിത്സയ്ക്ക് രണ്ട് മൂന്ന് മണിക്കൂറാണ് അവർ കാലിൻ്റെ ഡ്രസ്സിങ്ങിനായിട്ട് എടുത്തത്. പിന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നു. പക്ഷെ ഇവിടെ ബില്ലടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. വലിയൊരു എമൗണ്ട് ചിലവായി. ഇനി ഇവിടെ കൊടുക്കും വേണം. ഡിസ്ചാർജ് ചെയ്ത് പോകണമെങ്കിൽ ഇവിടെ പൈസ കൊടുത്താലേ നടക്കുള്ളൂ. അത് കാരണം ഇപ്പം ഇങ്ങനെ ആകെ ബുദ്ധിമുട്ടി ഇരിക്കുകയാണ്. മകന് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു, അത് അവന് നഷ്ടപ്പെട്ട പോലെ. അപ്പം അതിനൊരു പ്രതിവിധിയും എല്ലാവരും കാണുക. പറ്റാത്ത അവസ്ഥ കാരണം, അല്ലെങ്കിൽ പറയില്ല. കാലിന് ഷുഗറിൻ്റെ ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അത് പക്ഷേ മൂന്ന് ദിവസം കൊണ്ട് കാലിൻ്റെ മുട്ട് വരെയായി. കോപ്പറേ തൃശ്ശൂർ കോപ്പറേറ്റീവ് അഡ്മിറ്റ് ചെയ്ത് കാല് മുറിക്കണം എന്ന് പറഞ്ഞവർ എട്ട് ദിവസം അവിടെ കിടന്നു. അപ്പോഴാണ് അവർ പറയുന്നത് കാല് മുറിക്കണം എന്നുള്ളത്. അപ്പോൾ അവിടുന്ന് നേരെ നെല്ലുവായിലുള്ള ഈ ചെറിയ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു.
അബ്ദുൾ അസീസിന് രണ്ട് പെൺമക്കളും ഒരു മകനുമാണുള്ളത്. ഇവർ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവരാണ്. അബ്ദുൾ അസീസിന്റെ ജീവൻ നിലനിർത്താൻ സന്മനസ്സുള്ളവർ നാല് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന് രണ്ട് എട്ട് ഒൻപത് മൂന്ന് എന്ന അക്കൗണ്ട് നമ്പറിലോ ഫോൺ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. T C V News, Erumapetty.